ഇതിനുള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഡൊണാൾഡ് ട്രംപ് വരുന്ന സമയത്ത് അദ്ദേഹം പല യുദ്ധങ്ങളും നമുക്കറിയാം, പല യുദ്ധങ്ങളും അദ്ദേഹം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അദ്ദേഹം അവസാനിപ്പിച്ചു എന്ന് അദ്ദേഹം അവസ അവകാശപ്പെടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം തായ്ലൻഡ് കംബോഡിയ യുദ്ധം, അതുപോലെ അങ്ങനെ കുറേ പല യുദ്ധങ്ങൾ, അതുപോലെ തന്നെ ആഫ്രിക്കയിൽ അദ്ദേഹം യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ഇടപെട്ടു, അതുപോലെ ഗാസ യുദ്ധം അദ്ദേഹം അവസാനിപ്പിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം അദ്ദേഹം തന്നെ ഒരു സമയത്ത് പറഞ്ഞത് എട്ടോളം യുദ്ധങ്ങൾ ഞാൻ ഇടപെട്ട് ഇല്ലാതാക്കി എന്നൊക്കെ അദ്ദേഹം പറയുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന സംഘർഷങ്ങളെ എന്ന് വെച്ചാൽ ലോകം രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് അടിക്കാൻ പോകുന്നു, യുദ്ധത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ ആ യുദ്ധങ്ങളെ, ആ ഒരു സാഹചര്യത്തെ അദ്ദേഹം ഒരു നേർരേഖയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ഫോർവേഡാക്കി എന്ന് വെച്ചാൽ കറക്റ്റാണ്. വെനസ്വേലയെ തൊട്ടപ്പോൾ തന്നെ ഏകദേശം അത് അങ്ങനെയായി മാറി എന്നുള്ളതാണ് ഒരു വസ്തുത. ഇപ്പം നമുക്ക് പറയാം, വെനസ്വേല അമേരിക്കയ്ക്ക് ഒരുപാട് ഇപ്പോൾ ജിയോ പൊളിറ്റിക്കലായിട്ട് ഒരുപാട് അഡ്വാൻറ്റേജ് ഇപ്പോൾ വെനസ്വേലയിൽ ഉണ്ടാക്കി കൊടുത്തു, താൽക്കാലികമായിട്ടുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ടാക്കി കൊടുത്തു. എന്ന് വെച്ചാൽ ആ മേഖലയിലേക്ക് ഇപ്പോൾ റഷ്യയുടെ ആണെങ്കിലും ചൈനയുടെയോ ആണെങ്കിലും ഇൻഫ്ലുവൻസ് അങ്ങോട്ട് കടന്നു വരുന്നതിനെ സമ്പൂർണ്ണമായിട്ട് തടയാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ഇറാനുമായിട്ടൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇറാന് ഇറാനുമായിട്ടൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പേർഷ്യൻ ഗൾഫ് അവിടം ഇറാൻ ഒരുപക്ഷെ ബ്ലോക്കേഡ് നടത്തുന്ന സാഹചര്യം ഉണ്ടാകാം. അതുപോലെ ഹൂത്തികൾ ഒരുപക്ഷെ റെഡ് സീ അവിടെ ബ്ലോക്കേഡ് നടത്തുന്ന, അല്ലെങ്കിൽ മിസൈൽ അയച്ച് കപ്പലുകൾ തകർക്കുന്ന അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ അവിടെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ഇറാൻ ഇവിടെ ബ്ലോക്കേഡ് സൃഷ്ടിച്ചാലും അതുപോലെ തന്നെ ഹൂത്തികൾ ഇപ്പം റെഡ് സീയിൽ ഉപരോധം സൃഷ്ടിച്ചാലും എണ്ണയുടെ കാര്യത്തിൽ ഇപ്പോൾ യൂറോപ്പിലേക്കുള്ള എണ്ണയുടെ ഒഴുക്ക്, യൂറോപ്പിനിപ്പം ഒരു പക്ഷേ എണ്ണയ്ക്ക് ഒരു അരക്ഷിതാവസ്ഥയില്ലാതെ വില കൂടാതെ ഇപ്പോൾ പോകുന്ന അതേപോലെ പോകുന്ന ഒരു സാഹചര്യത്തിൽ വെനസ്വേലയുടെ എണ്ണ ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളൊരു വലിയ അഡ്വാൻറ്റേജ് കൂടി അവിടെ നിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോൾ അതിനോട് അതിനോട് അനുബന്ധിച്ച് നമ്മൾ കാണേണ്ടത് കൂടിയാണ് സൗദി അറേബ്യ ഇപ്പോൾ യമനിലേക്ക് ഹൂത്തികൾക്കെതിരെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും ഇതിനോടനുബന്ധിച്ച് നമ്മൾ കാണേണ്ടതാണ്. കാരണം ആ റെഡ് സീയുടെ അത് സൗദിയുടെ സേന മാപ്പ് രണ്ട് ദിവസം മുന്നേ ഇട്ടിരുന്നു, അവിടെ അവർ ആക്രമണം നടത്തുന്നതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ആ റെഡ് സീയോട് ചേർന്നുള്ള ഭാഗങ്ങളൊക്കെ ഇവർ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതായിട്ടുള്ള മാപ്പായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ ഹൂത്തികൾ തിരിച്ചിനി ആക്രമണം വ്യാപിപ്പിച്ചാൽ ഏത് രീതിയിൽ പോകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതെല്ലാം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കരുതാം. പക്ഷേ അപ്പോഴും അവിടെ നിൽക്കുമ്പോഴും ഈ കുറേ നാളുകളായിട്ട് ഉരുണ്ടുകൂടുന്ന ആ യുദ്ധത്തിന് അതിൻ്റെ ഉള്ളിലേക്ക് ആ എരുതിയിലേക്ക് എണ്ണയൊഴിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് താൽക്കാലികമായ ബെനിഫിറ്റുകൾ എന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ വെനസ്വേലയിൽ അമേരിക്ക ചെയ്ത കാര്യത്തെക്കുറിച്ച് പറയാൻ വരുള്ളൂ. അവിടെ നിന്ന് തന്നെ വേണം നമ്മൾ ഇറാനിലേക്ക് വരാനെന്നുള്ളത്. ഇപ്പോൾ ചൈനയുടെ തന്ത്രം എന്താണ് എന്നുള്ളത് ഇതിനുള്ളൊരു ചോദ്യമാണ്. ചൈനയുടെ തന്ത്രം എന്ന് പറയുന്നത് ഇപ്പോൾ റഷ്യ ഉക്രൈൻ വാർ അവിടെ നടക്കുന്നു, അതിൻ്റെ ഉള്ളിൽ യൂറോപ്പ് ഇൻവോൾവ്ഡ് ആണ്. എല്ലാ അർത്ഥത്തിലും യൂറോപ്പ് ഇൻവോൾവ്ഡ് ആണ്. ഇപ്പോൾ നമ്മൾ റഷ്യ ഉക്രൈൻ യുദ്ധം മാത്രം എന്ന് മാത്രം പറയുമ്പോൾ പോലും അത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും നാറ്റോ നാറ്റോ എന്ന് പറയുമ്പം കൃത്യമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം പണവും അവരുടെ ആയുധവും എല്ലാം എടുത്തു വെച്ചുകൊണ്ടുള്ള കളിയാണ് അവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു രീതിയിൽ പറഞ്ഞാൽ അവിടെ ലോക്ക്ഡാണ്. ഇപ്പം റഷ്യ അവിടെ ലോക്ക്ഡാന്ന് പറയുമ്പോൾ പോലും ചൈനയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ യൂറോപ്പും ലോക്ക്ഡാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പതിയെ അമേരിക്കയെ ഊരിയെടുക്കാനാണ് ഡൊണാൾഡ് ട്രംപ് അവിടെ ശ്രമിച്ചത്. അതിന് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഭീഷണിപ്പെടുത്തി അദ്ദേഹം അവിടെ ശ്രമിച്ചത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇറാനിലേക്ക് വരുമ്പോൾ ഇറാനിലേക്ക് വരുമ്പോൾ ആരായിരിക്കും? ഇപ്പോൾ ഇറാനിൽ അമേരിക്ക ഇടപെട്ടു, ഇറാനിൽ അമേരിക്ക ഇടപെട്ടാൽ ആരായിരിക്കും അവിടെ യുദ്ധം ചെയ്യേണ്ടി വരിക? അവിടെ യുദ്ധം ചെയ്യേണ്ടി വരിക ഇസ്രായേലും അമേരിക്കയും മാത്രമായിരിക്കും. അവിടെ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന സാഹചര്യം അവിടെ ലോക്കാകുമോ എന്നുള്ളതാണ്. ഇവർ ലോക്കായി കഴിഞ്ഞാൽ ചൈനയെ സംബന്ധിച്ച് അത് അഡ്വാൻറ്റേജ് ആണ്. പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തായ്വാനിലെ തായ്വാനെ കയറി പിടിക്കുക എന്നുള്ളത് ചൈനയുടെ അജണ്ടയുടെ ഭാഗമാണ്. തായ്വാനെ കയറി ചൈന പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ചൈനയ്ക്ക് ഇനി മുന്നോട്ട് വളരാനുള്ള എല്ലാ സാധ്യതകളും കിടക്കുന്ന അതിലാണ്. തായ്വാനെയും കൂടെ ചൈന പിടിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് പോലും പിടിച്ചാൽ കിട്ടാത്ത നിലയിലേക്ക് ചൈന മാറും എന്നുള്ളതൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തായ്വാൻ ഇത്രയും ഏകദേശം തായ്വാൻ നമുക്കറിയാം അഞ്ഞൂറ്റി ഏകദേശം അറുന്നൂറ് ബില്യൺ ഡോളറോളം വലിയൊരു ഇക്കോണമിയാണ് എന്നുള്ളത് കൊണ്ടോ അതുമല്ലെങ്കിൽ സെമി കണ്ടക്ടറുകളുടെ പർദീസയാണ് തായ്വാൻ എന്നുള്ളത് കൊണ്ടോ മാത്രമല്ല അമേരിക്ക ഈ തായ്വാനെ അവിടെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തായ്വാനെ അമേരിക്ക സംരക്ഷിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ചൈനയെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ള ഒരു വലിയ ദൗത്യം കൂടി അവർക്ക് അവിടെയുണ്ട്. അതുകൊണ്ടാണ് ചൈന അമേരിക്ക വേറെ എവിടെയും ലോക്കാകാതെ ഇങ്ങോട്ട് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാര്യം കൂടി അതുകൊണ്ടാണ്. അപ്പോൾ ഇറാനിലേക്ക് ഒരു ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ അമേരിക്കയ്ക്ക് പെട്ടെന്ന് അവിടെ ഊരാൻ പറ്റുമോ? ഒന്നെങ്കിൽ ഇസ്രായേൽ അവിടെ ലോക്കാകും, അല്ലെങ്കിൽ അമേരിക്ക അവിടെ ലോക്കാകും. ഈ രണ്ടിലൊരു കാര്യമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അമേരിക്ക എടുത്തു ചാടുമോ, അതുമല്ലെങ്കിൽ ഈ ആളുകളുടെ പ്രതിഷേധങ്ങൾ കൊണ്ട് ആ പ്രതിഷേധങ്ങളെ ബൂസ്റ്റപ്പ് ചെയ്ത് ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഈ റെജീമിനെ, കാരണം അമേരിക്കയെ സംബന്ധിച്ച് ഇറാനിൽ റെജീം ചേഞ്ചാണ് അവർക്ക് ആവശ്യം, ഇസ്രായേലിനെ സംബന്ധിച്ചും റെജീം ചേഞ്ചാണ് ആവശ്യം. റെജീം ചേഞ്ച് വന്ന് ഒരു ജനാധിപത്യ രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് അവരുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനുള്ള ഒരു പുറത്തുനിന്ന് കൈയിട്ട് ഒന്ന് നിയന്ത്രിക്കാനുള്ള ഒരു അവസരം അമേരിക്കയ്ക്കും ഇസ്രായേലിനും കിട്ടും. അപ്പോൾ ഈ ന്യൂക്ലിയർ ത്രട്ട്, ഈ ഇസ്രായേലിന് മുകളിലുള്ള ഈ ന്യൂക്ലിയർ ത്രട്ടൊക്കെ ഒന്ന് മാറ്റിക്കിട്ടാനുള്ള സാഹചര്യങ്ങളെല്ലാം അവിടെ ഉരുത്തിരിയും എന്നുള്ളൊരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പോലും അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടപെടൽ എന്ന് പറയുന്നത് എത്രത്തോളം കാര്യക്ഷമമാകും, എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്. കാരണം പണ്ട് ഇറാഖിനെ കയറി ആക്രമിച്ച സ്ഥിതിയല്ല ഇന്ന് മിഡിൽ ഈസ്റ്റിൽ ഉള്ളത് എന്ന് കൂടി നമ്മൾ കണ്ടിരിക്കേണ്ടത്. കാരണം ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അവിടെയുള്ള സംഘങ്ങളെല്ലാവരും തന്നെ. എന്ന് വെച്ചാൽ അവിടെ ഇപ്പം അമേരിക്കയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഈ ഭരണകൂടങ്ങൾ, ആ ഭരണകൂടങ്ങൾ ഇപ്പോൾ തുർക്കി തുർക്കിയെ നമുക്കറിയാം, തുർക്കി ഏത് നിമിഷം വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും കാല് വാരും, ഈജിപ്ത് വേണമെങ്കിൽ കാല് വാരും. അതിനെല്ലാം അവർക്ക് ഒരു മടിയുമില്ലാത്ത രാജ്യങ്ങളാണ്. കാരണം കാല് വാരിയില്ലെങ്കിൽ അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതുപോലെ ജോർദാൻ അമേരിക്കയുടെ കൂടെയാണ്, സൗദി ഉണ്ട്, യു എ ഇ ഉണ്ട്, ഖത്തറുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെയെല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള ജനവർഗങ്ങൾക്ക് ഇവരോട് ദേഷ്യമാണ് എന്നുള്ളതാണ്, ഇവരെ താല്പര്യമില്ല എന്നുള്ളതാണ്. ഒരു രീതിയിൽ അമേരിക്കയ്ക്ക് സംരക്ഷണം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യം വന്ന് ഇവിടെയെല്ലാം കലാപങ്ങളുണ്ടാവും, ഈ ഗവൺമെൻറ്റുകളെല്ലാം താഴെ പോകും, അതിനൊന്നും ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനിലെ ഇടപെടൽ, ഇറാനിൽ ഇടപെടാം, ഇറാനിലേക്ക് ആക്രമണം നടത്താം, അതിനെല്ലാം ഉള്ള സാധ്യതകളും അതിൻ്റെ ആയുധ സന്നാഹങ്ങളും ഐഡിയകളും എല്ലാം അമേരി അമേരിക്കയുടെ കൈവശമുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ മിലിറ്ററിലി ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച്, ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച്, ചരിത്രം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ള സൈന്യമാണ് അമേരിക്കൻ സൈന്യം. പവർഫുള്ളാണ് അമേരിക്കൻ സൈന്യം. അതിനോട് കിടപിടിക്കാൻ ഇന്ന് ലോകത്തിൽ ഒരു സൈന്യവുമില്ല. പക്ഷേ തന്ത്രങ്ങൾ ഇതിനെല്ലാം അപ്പുറത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനിലേക്കുള്ള ഒരു ആക്രമണം ഏത് രീതിയിൽ ലോകത്തിൻ്റെ ഗതിവിഗതികളെ തിരിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടത് തന്നെയാണ്. അതങ്ങനെ ചെയ്യുമോ എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. ഡൊണാൾഡ് ട്രംപ് ഭീഷണികൾ നിരന്തരം മുഴക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടപെടൽ നടത്തേണ്ടി വരും, ഇടപെടൽ നടത്തേണ്ടി വരും. അതുപോലെ തന്നെ ഇറാൻ ഗവൺമെൻറ്റിനും അറിയാം, ഇറാൻ ഒരു ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് മാറുന്നതിനും അപ്പുറത്ത് ഈ രീതിയിൽ പോയാൽ ഒരു തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാനുള്ള സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം മതം മതം എന്ന് പറയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പിടിച്ചാൽ കിട്ടാത്ത സാധനമാണ്. മതം തലയ്ക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ അത് എങ്ങനെയാണെങ്കിലും ഏത് മതമാണെങ്കിലും മതം മതം സിരകളിൽ ഒഴുകുമ്പോൾ അത് അതിനെ തകർക്കാൻ തകർക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്ത സൈന്യവും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടിച്ച സിസ്റ്റങ്ങളും ഒക്കെ അടിച്ച് നിരത്തുമ്പോൾ അത് എത്രത്തോളം നമുക്ക് തകർക്കാൻ കഴിയുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനിലേക്കുള്ള ഇടപെടൽ ഇടപെടൽ നടക്കുകയാണെങ്കിലോ അല്ലെ റെജീം ചേഞ്ച് നടക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിലാവട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാൻ കഴിയുള്ളൂ. പക്ഷേ വസ്തുതകൾ ഇതിനെല്ലാം വിപരീതമാണ്. ഇതെല്ലാം കൂട്ടയടി അടി നടത്തി പിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങാനുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിനുള്ളിൽ കണ്ടെത്താൻ കഴിയുക. ഇനിയിപ്പോൾ ഇറാനിൽ ഈ കലാപങ്ങൾ ജനങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പം അമേരിക്ക ഇറാനിൽ ഇടപെട്ടാൽ റഷ്യയും ചൈനയും നേരിട്ട് ഇറാനിൽ ഇടപെടുമോ എന്ന് ചോദിച്ചാൽ അവർ ഇടപെടില്ല എന്ന് മാത്രമേ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയുള്ളൂ. കാരണം അവർ ഇടപെടില്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു മെസ്സപ്പിലേക്ക് കയറി അങ്ങ് ഇറങ്ങാൻ അവർക്ക് താല്പര്യമുള്ള ആളുകളല്ല. കാരണം ഇപ്പോൾ റഷ്യക്ക് ബാധ്യതകളുണ്ട്, അതുപോലെ ചൈനയ്ക്ക് ചൈനയുടെ വ്യാപാരവും അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഓർക്കുക, ചൈന അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോണമിയാണ് ചൈന എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ തകർക്കാൻ ചൈനയ്ക്കും താല്പര്യമില്ല. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവർ നടത്തുന്ന ഇടപെടലുകൾ, കാരണം ചൈന പണ്ട് മുതലേ ഇടപെട്ടില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഇടപെട്ട കാലത്ത് ചൈനീസ് ആയുധങ്ങൾ അവിടെ കൃത്യമായിട്ട് അവിടെ താലിബാന്റെ കയ്യിൽ എത്തിയിരുന്നു എന്നുള്ളത് അമേരിക്കൻ റിപ്പോർട്ടുണ്ട് കൃത്യമായിട്ട്. അത് ആ ചൈന അവിടെ ഇടപെട്ടിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഇടപെടൽ, ഇൻഡയറക്റ്റ് ആയിട്ട് ഇടപെടൽ അവർ വളരെ കൃത്യമായിട്ട് നടക്കും, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഡയറക്റ്റായിട്ട് അവർ ഇടപെടാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ ഇറാൻ അങ്ങനെ പെട്ടെന്ന് അടിച്ചു തകർക്കാൻ പറ്റുന്ന വെനസ്വേല പോലെയുള്ള ഒരു രാജ്യമാണോ എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത്. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് മറ്റ് ഇടങ്ങളിൽ നിന്നെല്ലാം ഉണ്ടാവും. നേരിട്ടുള്ള ഉം, ഇടപെടൽ ഏഹ്, ചൈനയുടെയും റഷ്യയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. പക്ഷേ അമേരിക്ക നേരിട്ട് ഇടപെടുന്ന സാഹചര്യത്തിൽ അമേരിക്കയെ കൊണ്ട് അത് കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ജനങ്ങൾ എതിരാണ് എന്ന് പറഞ്ഞാൽ പോലും ഓർക്കുക, ഏഹ്, ഇറാൻ കഴിഞ്ഞ പ്രാവശ്യം മക്സാമിനിയുടെ ആ ഏഹ്, കാല സമയത്തുണ്ടായ ആ പ്രതിഷേധം എന്ന് പറയുന്നത് വളരെ രൂക്ഷമായിരുന്നു. അതിനെ ഇറാൻ അടിച്ചമർത്തി ഒന്നും ഇല്ലാതാക്കി കളഞ്ഞു. രണ്ടാമത് ഇനിയിപ്പോൾ ഈ നടക്കുന്ന പ്രതിഷേധം ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നു കളഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആളുകൾ തെരുവിലിറങ്ങുന്ന ആ, തെരുവിലിറങ്ങുന്നത് അതിന്റെ ആ ഒരു ബാഹുല്യം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് റിപ്പോർട്ടുകൾ അവിടെ നിന്നുണ്ട്. അപ്പോൾ ആ, അടിച്ചമർത്താൻ കഴിയും, പ്ര- ഭരണകൂടത്തിന് അടിച്ചമർത്താൻ കഴിയും എന്നുള്ളതൊരു വസ്തുതയാണ്. ഇനിയിപ്പം പ്രതി പ്രതിഷേധത്തിന് ഇറങ്ങിയ ആളുകളെ അവർ തൂക്കിക്കൊല്ലുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ പ്രതിഷേധങ്ങൾ കൊണ്ട് മാത്രം എത്രത്തോളം വിജയം സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.